പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രാർത്ഥന. തിരസ്കരിക്കപ്പെട്ടപ്പോഴും മാറ്റി നിർത്തപ്പെട്ടപ്പോഴും ദൈവത്തിൽ അടിയുറച്ചാശ്രയിച്ച് വിശുദ്ധിയിൽ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ച വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ക്ഷമയോടെ നേരിടാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയവും സംശയവും കൂടാതെ പരീക്ഷയിൽ ഉത്തരങ്ങൾ എഴുതാനും പഠിച്ചവ ഓർമ്മിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാനും ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കാനും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവിക ശക്തിയാലും അറിവിനാലും ഞങ്ങളെ നിറയ്ക്കാൻ കൂടെയുണ്ടാകണമേ. പഠിക്കുമ്പോഴും പരീക്ഷാ സമയത്തും ഞങ്ങളുടെ ബുദ്ധിയെ തെളിമയുള്ളതും ഗ്രഹിക്കാൻ ശക്തിയുള്ളതുമാക്കി തീർക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. മധ്യസ്ഥ പ്രാർത്ഥന. വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ചെറുപ്പകാലത്ത് പഠിക്കാനുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മൂലം എല്ലാവരാലും അങ്ങ് തിരസ്കരിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാനും ആരെല്ലാം ഉപേക്ഷിച്ചാലും ദൈവത്തിൽ അടിയുറച്ചാശ്രയിച്ച് വിശുദ്ധ ജീവിതം നയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മനസ്സിലുള്ള ആശയങ്ങൾ പുറത്തു പ്രകടിപ്പിക്കുന്നതിനും മറ്റുള്ളവരുടെ പ്രശംസ നേടിയെടുക്കുന്നതിനും പലപ്പോഴും അങ്ങേറെ കഷ്ടപ്പെട്ടു. സഹപാഠികളുടെയും അധ്യാപകരുടെയും ഇടയിൽ അത് പരിഹാസത്തിന് കാരണമായി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി പഠിക്കാനും ഉത്തരങ്ങൾ നൽകാനും ഞങ്ങളെ സഹായിക്കണമേ. വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യൗവന കാലഘട്ടത്തിൽ പഠന വൈകല്യം മൂലമേറെ വേദനകൾ അങ്ങ് സഹിച്ചു. പല സ്ഥലങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനും വിശുദ്ധിയിൽ വളരാനും അങ്ങേറെ പരിശ്രമിച്ചു. പരീക്ഷകളിലും ജോലി അന്വേഷണങ്ങളിലും ആത്മവിശ്വാസവും ദൈവാശ്രയബോധവും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരീക്ഷാ സമയങ്ങളിൽ ഞങ്ങൾ അങ്ങയുടെ സഹായം പ്രത്യേകം തേടുന്നു. പഠിച്ചവ ഓർമ്മിക്കാനും നല്ലവണ്ണം ഉത്തരങ്ങൾ നൽകാനും ഞങ്ങളെ സഹായിക്കണമേ. അധികാരികളെയും അധ്യാപകരെയും സ്നേഹിക്കാനും സഹപാഠികളുടെ വേദനകളിൽ അവരെ സഹായിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കിയാലും.
വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പഠനത്തിൽ പിന്നോക്കമായിരുന്നെങ്കിലും ദൈവിക വെളിപാടുകളും ജ്ഞാനവും കൊണ്ട് അങ്ങയെ നിറയ്ക്കാൻ ദൈവം തിരുമനസ്സായി. അക്കാലഘട്ടത്തിൽ എല്ലാവരും അങ്ങയെ മാറ്റി നിർത്തിയെങ്കിലും ദൈവം അങ്ങയുടെ കൂടെയുണ്ടായിരുന്നു. വായിച്ചും പഠിച്ചും ഞങ്ങൾ ആർജിക്കുന്ന അറിവുകളേക്കാൾ ദൈവത്തിൻ്റെ മുഖത്തു നിന്നും പ്രസരിക്കുന്ന ജ്ഞാനത്താൽ നിറയാൻ ഞങ്ങളെ സഹായിച്ചാലും. വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. ജ്ഞാനം അഭ്യസിക്കുവിൻ, വഴിതെറ്റിപ്പോകരുത്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. തേജസ്സുറ്റതാണ് ജ്ഞാനം, അത് മങ്ങിപ്പോകുകയില്ല. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവൻ നിഷ്പ്രയാസം അവളെ തിരിച്ചറിയുന്നു. അവളെ തേടുന്നവർ കണ്ടെത്തുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും. ദൈവമായ കർത്താവിന് സ്തുതി. പരീക്ഷയ്ക്കൊരുക്കമായുള്ള പ്രാർത്ഥന. പ്രിയപ്പെട്ട ഈശോയെ, ഇന്ന് പരീക്ഷയ്ക്കായി കടന്നു ചെല്ലുമ്പോൾ എൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. സമാധാന രാജാവായ അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വാഴേണമേ. അങ്ങയുടെ കരങ്ങളിലാണ് ഞാനെന്നുള്ള വിശ്വാസം എന്നിൽ ഉറപ്പിക്കണമേ. ചോദ്യങ്ങൾ ഗ്രഹിക്കുവാനും ഉത്തരങ്ങൾ മനോഹരമായി എഴുതുവാനും എന്നെ സഹായിക്കണമേ. കഠിനാധ്വാനത്തോടെ ഞാൻ മനസ്സിലാക്കിയ ഉത്തരങ്ങൾ തെറ്റുകൂടാതെ അവതരിപ്പിക്കാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയ്ക്കണമേ. പരീക്ഷയ്ക്കൊരുങ്ങുന്നവരുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ കേട്ടരുളേണമേ. ആമേൻ. വചനം ഏറ്റുപറയുക. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 5-ാം തിരുവചനമാണ്. ഈ വചനം നിങ്ങൾ പലയാവർത്തി ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും.
സമാപന പ്രാർത്ഥന. ചെറുപ്പകാലത്ത് പഠന സംബന്ധമായ ധാരാളം പ്രതിസന്ധികളെയും വിഷമങ്ങളെയും അതിജീവിക്കേണ്ടി വന്ന വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ അത്ഭുതകരമായ ജ്ഞാനത്താൽ നിറച്ച് വെളിപാടുകളിലൂടെ വഴി നടത്തി സഭയിൽ പ്രശോഭിക്കുന്ന താരവും വിശുദ്ധിയുടെ നിറകുടവുമാക്കി മാറ്റിയ നല്ല ദൈവമേ, എൻ്റെ വിദ്യാഭ്യാസ ജീവിതത്തെയും മാതാപിതാക്കളെയും അധ്യാപകരെയും അനുഗ്രഹിക്കണമേ. സർവോപരി ദൈവീക ജ്ഞാനത്താൽ നിറയുന്നതിനും അതിൻ്റെ വെളിച്ചത്തിൽ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിനും എനിക്ക് കൃപ നൽകണമേ. വിദ്യാർത്ഥികളുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ കേട്ടരുളേണമേ. ആമേൻ.